പ്രതിപക്ഷത്തെ അടിച്ചമർത്തി സ്റ്റാലിനിസ്റ്റ് നയം നടപ്പിലാക്കാനുള്ള സർക്കാർ ശ്രമം കേരളത്തിൽ വിലപോകില്ലെന്ന് D C C president advocate Martin George. Youth Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കെ പി സി സി ആഹ്വാനപ്രകാരം നടന്ന പ്രതിഷേധ പരിപാടികളുടെ ജില്ലാതല ഉദ്ഘാടനം ഇന്നലെ വൈകിട്ട് തലശ്ശേരിയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടിച്ചമർത്തൽ തുടർന്നാൽ പൂർവാധികം ശക്തിയോടെ തിരിച്ചടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ സാധിക്കുമോ? എത്ര എത്ര സമരങ്ങൾ നേരിട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസും കെ എസ് യു വന്നിരിക്കുന്നത്. ഇന്ന് കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റുമാർക്ക് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഇരുന്നൂറ്റമ്പതിലേറെ കേസുകളുണ്ട്. KANNUR ജില്ലാ പ്രസിഡന്റുണ്ട്. ഈ കേസുകൾ വന്നതുകൊണ്ട് ഇവരൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തി വീട്ടിൽ കുത്തിയിരുന്നിട്ടില്ല എന്നുള്ളത് പിണറായി വിജയന്റെ പോലീസ് ഓർക്കണം. ഏത് വിഷയങ്ങളുമുണ്ടെങ്കിലും, ജനങ്ങളുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നത്തിന്റെ മുന്നിൽ, അതിന് മുന്നിൽ നടുക്ക് നിൽക്കാൻ യൂത്ത് കോൺഗ്രസും കെ എസ് യുവും ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വർദ്ധിത വീര്യത്തോടു കൂടിയാണ് യൂത്ത് കോൺഗ്രസും കെ എസ് യുവും മുന്നോട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന സമരങ്ങൾ, ഈ എട്ട് വർഷമായി യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും എത്ര ചെറുപ്പക്കാർ ജയിലിൽ പോയിട്ടുണ്ട്. അവരൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തിയോ? അവരൊക്കെ സമരം നിർത്തിയോ? അവരുള്ളിടത്തോളം കാലം യൂത്ത് കോൺഗ്രസും കെ എസ് യുവും മഹിളാ കോൺഗ്രസും ഉള്ളിടത്തോളം കാലം ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ തർക്കമില്ല.
എം പി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ യോഗത്തിന് മുന്നോടിയായി നടന്ന പ്രകടനത്തിന് advocate Martin George, V A Narayanan, V N Jayaraj, Sajeev Maroli, V Surendran, M P Aravindakshan എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങളൊന്നും മറക്കില്ല, ഞങ്ങളൊന്നും മറക്കില്ല, ഞങ്ങളൊന്നും മറക്കില്ല, ഞങ്ങളൊന്നും മറക്കില്ല. ഓട്ടോ കളിച്ചോളൂ, ഓട്ടോ കളിച്ചോളൂ. പോലീസ്, ഓട്ടോ മോനെ പാൽ കൊടുക്കും, ഓട്ടോ മോനെ പാൽ കൊടുക്കും. എസ് എഫ് ഐക്ക് പി കൊടുക്കും, എസ് എഫ് ഐക്ക് പി കൊടുക്കും. പോലീസ്.